ലേ നഗരത്തിൻ്റെ ഹൃദയഭാഗത്തായിട്ടാണ് ലേ ജാമിഅ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി വിനോദസഞ്ചാരികൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നു. ലഡാക്കിൽ തന്നെ ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതുമായ പള്ളികളിലൊന്നായി കൂടി ഇതിനെ കണക്കാക്കപ്പെടുന്നുണ്ട്. ഒരുപോലെ മനോഹരവും സങ്കീർണവുമാണ് ലേ ജാമിഅ മസ്ജിദിൻ്റെ ആർക്കിടെക്ചറൽ സ്റ്റൈൽ. ഇസ്ലാമിക്, ലഡാക്കി, അതിനോടൊപ്പം തന്നെ ടിബറ്റൻ ആർക്കിടെക്ചർ രീതികൾ ഇവിടെ കോർത്തിണക്കിയിരിക്കുന്നു. പുറത്തേക്ക് പോവുകയാണെങ്കിൽ, അതായത് പ്രധാന കവാടത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ വ്യത്യസ്തമായ തടിയിൽ തീർത്ത കൊത്തുപണികൾ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്ന് ഉള്ളിലേക്ക് വരുമ്പോൾ വളരെ വർണ്ണാഭമായ ദീപങ്ങളാൽ അലങ്കരിച്ച ഒരു പ്രെയർ ഹാളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും അവസാനമായി രണ്ട് മിനാരങ്ങളെക്കുറിച്ചാണ് പറയാനുള്ളത്. ഈ മിനാരങ്ങളാണ് ഈ ലേ ജാമിഅ മസ്ജിദിലെ ഏറ്റവും വലിയ ആകർഷണം. ലേയിലെ ഏതു ഭാഗത്ത് നിന്ന് നോക്കിയാലും തെളിഞ്ഞു കാണത്തക്ക രീതിയിൽ അത്ര വലിപ്പത്തിലാണ് ഈ മിനാരങ്ങൾ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് പള്ളിയുടെ ചരിത്രം കൂടി ഒന്ന് പരിശോധിക്കാമെന്ന് തോന്നുന്നു. രേഖകൾ പ്രകാരം 1666-67 കാലഘട്ടത്തിലാണ് ഈ പള്ളി പണി കഴിപ്പിച്ചിട്ടുള്ളത്. മുഗൾ രാജാവായിരുന്ന ഔറംഗസേബും അന്നത്തെ ലേ മഹാരാജാവായിരുന്ന സെൻഗെ നംഗ്യാലും തമ്മിലുള്ള ഒരു ഉടമ്പടി പ്രകാരമായിരുന്നു പള്ളിയുടെ നിർമ്മിതി. ഉടമ്പടി ഇങ്ങനെയായിരുന്നു: ഇവിടെ ഒരു പള്ളി കഴിപ്പിച്ചാൽ ഇവിടത്തേക്കുള്ള വാണിജ്യബന്ധം വർദ്ധിപ്പിക്കാമെന്നും സുരക്ഷ ഉറപ്പാക്കാമെന്നും മുഗൾ രാജാവായ ഔറംഗസേബ് ലേ മഹാരാജാവിന് ഉറപ്പു നൽകി. അതുപ്രകാരം പണികഴിപ്പിച്ച പള്ളി കാലക്രമേണ വന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ചില പരിഷ്കാരങ്ങളൊക്കെ വരുത്തിയെങ്കിലും ഇപ്പോഴും പഴയ മോടിയോടുകൂടി തന്നെ നിലനിൽക്കുന്നുണ്ട്.